തൃശൂർ കാറളം വെള്ളാനിയിൽ ഭവനരഹിതർക്കായി നിർമ്മാണം ആരംഭിച്ച ലൈഫ് മിഷൻ ഫ്ളാറ്റ് സമുച്ചയം കോൺക്രീറ്റ് തൂണുകളിൽ ഒതുങ്ങിയിട്ട് അഞ്ച് വർഷം പിന്നിടുന്നു. ഒൻപത് കോടിയോളം ചിലവഴിച്ച് നിർമ്മാണം ആരംഭിച്ച ഭവന പദ്ധതി ഇപ്പോൾ കാട് കയറി കിടക്കുകയാണ്.
വടക്കാഞ്ചേരി ലൈഫ് മിഷൻ ഫ്ളാറ്റ് സമുച്ചയ നിർമ്മാണത്തിന്റെ സമാനാവസ്ഥയാണ് വെള്ളാനിയിലും. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ ഇരുപത്തിനാലിന് മുഖ്യമന്ത്രി ഓൺലൈൻ വഴി ഉദ്ഘാടനം ചെയ്ത പദ്ധതിയാണിത്. ആറുമാസം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കുമെന്ന് പ്രഖ്യാപിച്ച കെട്ടിടം ഇരുമ്പു ചട്ടക്കൂട് മാത്രമായി ഒതുങ്ങി. തൊഴിലാളികളെ കിട്ടാനില്ലെന്നായിരുന്നു ആദ്യഘട്ടത്തിൽ നിർമ്മാണം മുടങ്ങാൻ കാരണമായി പറഞ്ഞിരുന്നത്. എന്നാൽ സംസ്ഥാന സർക്കാരും പഞ്ചായത്തും പിന്നീട് ഇവിടേക്ക് തിരിഞ്ഞു നോക്കിയില്ല. പദ്ധതിയുടെ ഗുണഭോക്താക്കളായ കുടുംബങ്ങൾ പലരും ഇപ്പോഴും വാടക വീടുകളിലും ബന്ധുവീടുകളിലുമാണ് താമസം.
ഇപ്പോൾ പത്തിരുപത് വർഷമായി ഓരോ വീടുകൾ മാറി മാറി വാടകയ്ക്ക് താമസിക്കുന്നത്. അപ്പോൾ പതിനേഴിൽ പാസ്സായപ്പോൾ അവർ പറഞ്ഞു ആറ് മാസം കൊണ്ട് നിങ്ങൾക്ക് എന്തായാലും ഫ്ലാറ്റ് ശരിയാവുമെന്ന് പറഞ്ഞു. പതിനേഴും കഴിഞ്ഞു, ഇപ്പോൾ ഇരുപത്തഞ്ചും ഇത്രയ്ക്കായി, ഒന്നും ആയിട്ടില്ല. പക്ഷേ ഞങ്ങളുടെ ലിസ്റ്റ് എടുത്ത് നോക്കുമ്പോൾ പഞ്ചായത്തും പറയും മുനിസിപ്പാലിറ്റിയും പറയും നിങ്ങൾ ഭൂമിയുള്ള ലിസ്റ്റിലായിന്ന്. പക്ഷേ ആ ഭൂമിയെ കൊണ്ട് നമുക്കൊരു പ്രയോജനമില്ല, വീട് പണിയാനും പറ്റണില്ല, ഒന്നുമില്ല.
അവിടെയും ഇല്ല ഇവിടെയും ഇല്ലാണ്ടായി പോയി. ഇപ്പം നമ്മളിപ്പോൾ പെരുവഴിയിലാവേണ്ട പെരുവഴിയിലാണ്, ആ അവസ്ഥയിലാണ് ഞങ്ങളിപ്പോൾ ഇവിടെ നിൽക്കുന്നത്.
അഹമ്മദാബാദിലുള്ള പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയായിരുന്നു കരാറുകാർ. എൽ ജി എസ് എഫ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച രണ്ട് ബ്ലോക്കുകളിലായി നാൽപ്പത്തി മൂവായിരം ചതുരശ്ര അടിയിലുള്ള കെട്ടിടമാണ് നിർമ്മിക്കാൻ പദ്ധതിയിട്ടത്. അറുപത്തിയെട്ടെണ്ണം ഗുണഭോക്താക്കൾക്കും ബാക്കിയുള്ളവ അഡ്മിനിസ്ട്രേഷൻ അടക്കമുള്ള കാര്യങ്ങൾക്കും സജ്ജമാക്കാനായിരുന്നു പദ്ധതി. എന്നാൽ കോടികൾ ചെലവഴിച്ച നിർമ്മാണം തുടങ്ങിയ പദ്ധതി ഇന്ന് കാടുമൂടിയ അവസ്ഥയിലാണ്. ഇഴജന്തുക്കളുടെയും വന്യജീവികളുടെയും വിഹാര കേന്ദ്രമായി മാറിയിരിക്കുന്നു ഈ പ്രദേശം.
അന്ന് തറക്കല്ലിട്ട് പ്രാരംഭമായിട്ട് ഇവിടെ ഇവിടെ കാണുന്ന പോലെ ഈ പില്ലറുകൾ ഒരു പത്തോ പതിനാറോ പില്ലർ പണിതു എന്നല്ലാതെ കഴിഞ്ഞ ആറു വർഷമായിട്ട് ഇവിടെ യാതൊരു നിർമ്മാണ പ്രവർത്തനങ്ങളും നടന്നിട്ടില്ല. ഇത് ഗുജറാത്തിലെ ഒരു കമ്പനിയാണ് ഇതിൻ്റെ കോൺട്രാക്റ്റ് ഏറ്റെടുത്തിട്ടുള്ളത്. ഇപ്പോൾ കാറളം പഞ്ചായത്തിലെ ഈ ഗുണഭോക്താക്കളായിട്ടുള്ള ആളുകളുടെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ ദയനീയമായ അവസ്ഥയാണ്.
സർക്കാരിന്റെയും പഞ്ചായത്ത് ഭരണസമിതിയുടെയും പിടിപ്പുകേടിനെതിരെ കോൺഗ്രസ് അടക്കമുള്ള വിവിധ സംഘടനകൾ സമരമുറയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് പണി പൂർത്തീകരിച്ച് ഉപഭോക്താക്കൾക്ക് താമസ സൗകര്യമൊരുക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. Amrita news, Thrissur.
ഗുണഭോക്താക്കൾക്ക് വീടുകൾ ലഭിക്കാൻ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ സമരത്തിനിറങ്ങാൻ ഒരുങ്ങുകയാണ് നാട്ടുകാരും. സംസ്ഥാന സർക്കാർ ഉടൻ ഇടപെടണമെന്ന ആവശ്യം ശക്തമാവുകയാണ്.
ഇവിടുത്തെ പഞ്ചായത്തിന് ശ്രദ്ധയില്ല, പഞ്ചായത്ത് ഇത് അന്വേഷിക്കുന്നില്ല, അല്ലെങ്കിൽ ഇവിടുത്തെ എം എം എൽ എ അന്വേഷിക്കുന്നില്ല. നടത്തിച്ച അതേ സ്പീഡിൽ കാര്യങ്ങൾ നടക്കണ്ടേ? ഒരു കാര്യവും ഇവിടെ നടക്കുന്നില്ല.
കാലങ്ങളായി ഇടതുപക്ഷം ഭരിക്കുന്ന ഒരു പഞ്ചായത്താണ്. അവരുടെ ജാഥയ്ക്കൊക്കെ കൂടുതൽ ഉപയോഗിക്കുന്നവരാണ് ഇതിൽ കൂടുതൽ ഗുണഭോക്താക്കൾ. അപ്പോൾ ഇവിടുത്തെ ഭരണസമിതിയും രാഷ്ട്രീയ സി പി എം രാഷ്ട്രീയ നേതൃത്വം കൊടുക്കുന്നത് സി പി എം ഇടപെട്ട് എത്രയും പെട്ടെന്ന് ഗുണഭോക്താക്കൾക്ക് ഇത് പണിത് കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന ഒരു ആവശ്യം.
നമ്മൾ ജില്ലാ കോർഡിനേറ്ററിനൊക്കെ വിളിക്കുമ്പോൾ പറയും ഇതിപ്പോൾ ശരിയാകും, ഇപ്പോൾ ഒരു ആറ് മാസത്തിനുള്ളിൽ പണിയും എന്നൊക്കെയാണ് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തുകൊണ്ടത് പണിയാത്തതെന്ന് ചോദിക്കുമ്പോൾ പറയുന്നത് അവർ പറയുന്നത് എസ്റ്റിമേറ്റ് എടുത്തതിലും കൂടുതൽ സാമഗ്രികളുടെ വിലകൾ കൂടി, അത് കാരണം നമുക്ക് പറ്റണില്ല, താങ്ങണില്ല എന്നൊക്കെയാണ് അവർ പറയണത്. പക്ഷേ അതൊന്നുമല്ല കാരണം. അവർക്ക് ഇതിപ്പോൾ ഗവൺമെൻറ്റിൻ്റെ പൈസ ഇല്ലാത്ത കാരണം കിഫ്ബിക്കാണ് ഇത് കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ ഗവൺമെൻറ് ശരിക്കും പൈസ അവർക്ക് ഗഡുക്കളായിട്ട് കൊടുക്കാത്ത കാരണമാണ് ഇത് മുടങ്ങി കിടക്കുന്നതാണ് നമ്മൾക്ക് ഉള്ള ഇത്.
ഇവിടെ മലമ്പാമ്പ്, കോക്കാമ്പൂച്ച, പട്ടികൾ എല്ലാം നിറഞ്ഞിട്ടവിടെ. ഇവിടെ അണലി പ്രസവിച്ച കുഞ്ഞുങ്ങളൊക്കെ എൻ്റെ മുറ്റത്ത് വരുന്നു.
ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങളുമായി ഹരീഷ് നാരായൺ ചേരുന്നുണ്ട്. ഹരീഷ്, ഭവനരഹിതർക്കുള്ള പദ്ധതിയാണ് ലൈഫ് മിഷൻ പദ്ധതി. ഇതാണ് പാതി വഴിയിൽ ഉപേക്ഷിച്ച നിലയിലുള്ളത്. എന്തുകൊണ്ടാണ് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഒരു ഇടപെടൽ ഉണ്ടാകാത്തത്?
തൃശൂർ കാറളം വെള്ളാനിയിൽ വർഷങ്ങളായി ഈ ഒരു പ്രദേശം കാട് മൂടി കിടക്കുകയാണ്. ഇത് ലൈഫ് മിഷന്റെ ഫ്ലാറ്റ് സമുച്ചയം ഉണ്ടാക്കാൻ വേണ്ടി സർക്കാർ ഈ ഭൂരഹിതർക്കും അതുപോലെ തന്നെ ഭവനരഹിതർക്കും നൽകിയ ഒരു സ്ഥലമാണ്. പക്ഷേ നിലവിൽ അത് ഈ ഒരു ഇഴജന്തുക്കളുടെയും അത് അതുപോലെ തന്നെ മറ്റ് വന്യ ജീവികളുടെ എല്ലാം വിഹാര കേന്ദ്രമായി മാറിയ ആ ഒരു പ്രദേശം അങ്ങനെ കിടക്കുന്ന ഒരു സാഹചര്യമാണ്. ഇതിൽ പ്രധാനമായും പ്രദേശവാസികളും നാട്ടുകാരും പറയുന്നത് സർക്കാരിൻ്റെ പിടിപ്പുകേട്, അതുപോലെ തന്നെ ഇടത് ഭരിക്കുന്ന പഞ്ചായത്ത് അധികൃതരുടെ പിടിപ്പുകേട്, ഈ ഒരു രണ്ട് കാര്യങ്ങളാണ് ഏറ്റവും പ്രധാനമായി പറയുന്നത്. ഇതിൽ ഏറ്റവും ദുഃഖകരം ഈ ഇതിന് അർഹരായ ആളുകൾ അല്ലെങ്കിൽ ഉപഭോക്താക്കളെല്ലാം തന്നെ ഇപ്പോൾ വാടക വീടിലും അതുപോലെ തന്നെ ബന്ധുക്കളുടെ വീടിലും വർഷങ്ങളായി കഴിഞ്ഞു പോരേണ്ട ഒരു സ്ഥിതി കൂടിയാണ്. പേ ലിസ്റ്റിൽ പേരുണ്ടായിട്ടും ഇവർക്ക് അർഹതയുണ്ടായിട്ടും ഇതുവരെയും ആ ഒരു സ്ഥലമോ അവർക്ക് വീടോ അവിടെ വെച്ച് നൽകിയില്ല എന്നുള്ളൊരു വലിയ പരാതിയാണ് ഈ ഒരു പ്രദേശത്തു നിന്നും ഉയരുന്നത്. കോൺഗ്രസ്, ബി ജെ പി അടക്കമുള്ള സംഘടനകളെല്ലാം തന്നെ പല രീതിയിലുള്ള സമരമുഖങ്ങളുമായി സമരമാർഗങ്ങളുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു ഉപഭോക്താക്കൾക്ക് ഇത് കൃത്യമായ രീതിയിൽ ഭവനം നിർമ്മിച്ചു നൽകണം, അവിടെ വീടൊരുക്കി നൽകണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. എന്തായാലും വലിയ ഒരു പ്രതിഷേധം നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
എന്തായാലും തൃശൂരിലെ കാറളം ലൈഫ് പദ്ധതിയിൽ സംസ്ഥാന സർക്കാരിന്റെ ഒരു ഇടപെടൽ എന്ന ആവശ്യം ശക്തമാവുകയാണ്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ഹരീഷ് നാരായൺ.